ജാഗ്രത പാലിക്കണം. Vocal for local. ട്രംപിന്റെ തീരുവയ്ക്ക് മോദിയുടെ സ്വദേശി മറുപടി. നല്ലൊരു വാർത്തയാണത്. മാതൃഭൂമിയിലെ ഓൺലൈനിൽ വന്ന ഒരു വാർത്തയാണ്. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ വളരെ വലിയൊരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നി. കാര്യം ഇന്ത്യയിലെ ജനങ്ങൾക്കും അതേപോലെ വ്യവസായം ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു നല്ല വാർത്തയാണെന്ന് തോന്നി. പക്ഷേ അതോടൊപ്പം ഒരു കാര്യം തന്നെ സൂചിപ്പിക്കട്ടെ, ഇത് എത്ര ശതമാനം അല്ലെങ്കിൽ എത്ര പേഴ്സൻറ്റേജ് ഇത് പ്രാവർത്തികമാകും എന്ന് എനിക്കറിയില്ല. അതിന്റെ ടെക്നിക്കൽ വശങ്ങളിൽ എനിക്കറിയില്ല, വാർത്തകളിലും കൊടുത്തിട്ടില്ല. പക്ഷെ ഈ ഒരു സംരംഭം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയേറെ നല്ലതാണ്. കാരണം വളരെയേറെ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാം ഒരു ഒരു സ്വയം, അതായത് ഇൻഡിജീനിയസ് ആയി നിർമ്മിക്കുന്ന ഒരു, അതായത് എന്താ പറയണത്, ഉപഭോക്തൃ കൺട്രി മാറിയിട്ട് നാം ഒരു എല്ലാ കാര്യവും ഇവിടെ ഉണ്ടാക്കുന്ന ഒരു ആളുകളായി മാറും എന്നുള്ളതാണ് സത്യം കാര്യം. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് പോലുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഭീഷണി, തീരുവ ഭീഷണിയുമായിട്ടൊന്നും നമ്മുടെ മുമ്പിൽ എത്താൻ സാധിക്കില്ല എന്നും ഈ ഒരു വാർത്ത കാണുമ്പോൾ ആഗ്രഹിച്ചു പോവുകയാണ്. പക്ഷേ ഇതിന്റെ ഇതൊരു ഇത് നടപ്പിലാക്കുവാൻ വളരെയേറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. വളരെയേറെ വർഷങ്ങളുടെ കഠിനാധ്വാനവും വേണ്ട ഒരു കാര്യമാണ്. അത്ര പെട്ടെന്നൊന്നും നടപ്പിലാക്കാൻ സാധിക്കുമോ എന്നും എനിക്കറിയില്ല. അപ്പോ ഈ ഒരു വാർത്തയെ ബേസ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഞാൻ നിങ്ങളോട് ഈ വീഡിയോ പങ്കുവെക്കുന്നത്. അല്ലാതെ മറ്റുള്ള ഒരു രാഷ്ട്രീയപരമായ ഒരു കാര്യങ്ങളുമല്ല, നമ്മുടെ ഒരു രാഷ്ട്രീയ ചാനലല്ല, ആദ്യമേ ഓർമ്മിപ്പിച്ചു കൊടുക്കുന്നു. അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ പ്രസ്താവന പ്രകാരം റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് ഈ ലോകത്തിലെ സാമ്പത്തിക ചുറ്റുപാട്, അത് അന്തരീക്ഷം വളരെയേറെ അനിശ്ചിതത്വത്തിലാണ്. അതായത് അപ്പോൾ നമ്മൾ നമ്മൾ പ്രാദേശികമുണ്ടായ ഉൽപ്പന്നങ്ങൾക്ക്, അതായത് മെയ്ഡ് ഇൻ ഇന്ത്യ സ്വദേശി ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകണമെന്നാണ് പ്രധാനമന്ത്രി ഒരു സമ്മേളനത്തിന് ആവർത്തിച്ചത്. അതായത് റഷ്യൻ എണ്ണ വാങ്ങുന്നത് മൂലം നമ്മുടെ ട്രംപ് ഇരുപത്തഞ്ച് ശതമാനം തീരുവ നമുക്ക് ഏർപ്പെടുത്തുന്നു. അത് മാത്രവുമല്ല, നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് അധിക പിഴ ഏർപ്പെടുത്തിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനെതിരെ സ്വദേശീവൽക്കരണം മാത്രമാണ്, ഇത്തരത്തിലുള്ള സംഭവങ്ങൾക്കെതിരെ സ്വദേശിവൽക്കരണമാണ്, അതായത് സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ല മറുപടി എന്നാണ് അദ്ദേഹം പറഞ്ഞതായിട്ടാണ് വാർത്തകളിൽ നിറയുന്നത്. അതായത് നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനും ഓരോ രാഷ്ട്രീയ നേതാവിനും ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും എല്ലാവർക്കും തന്നെ നമ്മളുടെ ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുവാനും നമ്മളുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാനും ഇന്ത്യ മൂന്നാമതായി ലോകത്തിലെ മൂന്നാമതായിട്ടുള്ള സാമ്പത്തിക ശക്തിയായി ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായും നമ്മളുടെ നാട്ടിലെ ഉൽപ്പന്നങ്ങൾ നമ്മളെ സ്വദേശീവൽക്കരണം പ്രോത്സാഹിപ്പിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നാം ഒരു പ്രതിജ്ഞ എടുക്കണം. Vocal for Local എന്നൊരു മന്ത്രമാണ് നമ്മൾക്ക് വേണ്ടത്. അതായത് നമ്മളുടെ രാജ്യം, നാം ഒരു വസ്തു വാങ്ങുവാൻ അല്ലെങ്കിൽ ഒരു കാര്യം വാങ്ങുവാൻ അല്ലെങ്കിൽ ഒരു സേവനം പ്രയോജനപ്പെടുത്തുവാൻ ആഗ്രഹിക്കുമ്പോൾ ആ നാം ചിന്തിക്കേണ്ടത്, ഈ ആദ്യമായി ചിന്തിക്കേണ്ടത് ഒരു കാര്യമാണ്. ഇത് നമ്മളുടെ രാജ്യത്തെ ഒരു പൗരന്റെ കഠിനാധ്വാനവും വിയർപ്പും വിട്ട വീണ ഒരു പ്രൊഡക്റ്റ് ആണോ, അല്ലെങ്കിൽ നാം ഈ ഒരു ഉൽപ്പന്നം വാങ്ങുന്നത് മൂലം നമ്മുടെ രാജ്യത്തെ ഒരു പൗരനെ ഒരു വ്യവസായത്തിന് ഗുണം കിട്ടുമോ എന്നൊക്കെയാണ് നാം ആദ്യം ആലോചിക്കേണ്ടതായിട്ടാണ് അദ്ദേഹം പറയുന്നത്.
സംഭവം നല്ല കൺസെപ്റ്റാണ്. നമ്മുടെ രാജ്യം വികസിക്കുകയും നമ്മുടെ രാജ്യത്തെ കൂടുതൽ എന്ത് വ്യവസായങ്ങളും അഭിവൃദ്ധിപ്പെടുകയും ചെയ്തു. നിർഭാഗ്യവശാൽ നാം അങ്ങനെ എല്ലാവരും അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഇത് എത്രമാത്രം പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നും എനിക്കറിയില്ല. അതായത് ലോക സാമ്പത്തിക സ്ഥിതി ഒരു അനിശ്ചിതത്വത്തിൽ മാറി മാറി വരുന്ന അവസ്ഥയാണ്. പല ട്രംപ് ഉൾപ്പെടെയുള്ള പലവരും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു തീരുമാനമെടുത്താൽ നമുക്ക് തീരുവ ഏർപ്പെടുത്തുവാനും മറ്റുള്ള കാര്യങ്ങളും ചെയ്യുവാൻ ചെയ്യുന്നു. അപ്പോൾ നാം അതിനെതിരെയൊക്കെ പ്രതികരിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താ പറയണ, അതിനെതിരെയൊക്കെ പ്രതിരോധിക്കാൻ കഴിയുന്നത് നമ്മൾ, അതായത് നാട്ടിലെ നമ്മൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ നാട്ടിൽ ഉണ്ടാക്കിയെടുക്കണം, അതെന്തു ആയാലും ശരി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കുറെ പ്രസ്താവനയിലൂടെ മാധ്യമ വാർത്തകളിലൂടെയൊക്കെ കണ്ടിരുന്നു. അതായത് നമ്മൾക്ക് വേണ്ട യുദ്ധ സാമഗ്രികളും വിമാനവും ജെറ്റ് എഞ്ചിനടക്കമൊക്കെ നാം ഇനി പുറത്തുനിന്ന് വാങ്ങൽ വാങ്ങുന്നതിനെ ഒരു ഊന്നൽ നൽകുന്നില്ല. കൂടുതലും ഇൻഡിജീനിയസ് ആയി ഇവിടെ നം ഇവിടെ തന്നെ ഉണ്ടാക്കുവാനോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളുമായി ചേർന്ന് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുവാനോ ആണ് നാം ശ്രമിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ അത് കുറച്ച് നാളുകൾ കൂടി, വരും വർഷങ്ങളിൽ ഒരുപാട് നാൾ കുറച്ച് നാളുകൾ കൂടി ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യത്തിലേക്ക് എത്തിയാൽ ഇന്ത്യ ഒരു എന്താ പറയണ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു രാജ്യമായി മാറുകയും നല്ലൊരു കൺസെപ്റ്റ് ഒക്കെയാണ്. അതേപോലെ തന്നെ നാം വാങ്ങുന്ന ഇപ്പൊ ചൈന എന്ന് പറയുന്ന ഒരു സാമ്പത്തിക ശക്തിയായിട്ട് വളരാൻ കാരണം അവരെന്ത് സാധനം കേട്ടിട്ടുള്ളതാണ്, എത്രമാത്രം സത്യമാണെന്ന് അറിയില്ല, അവരെന്ത് സാധനവും അവർ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. നാം തന്നെ നാട്ടിൽ വാങ്ങുന്ന പല സാധനങ്ങളും ചൈനീസ് ഐറ്റംസ് ആയിരിക്കും, ഉണ്ടാക്കിയെടുക്കുന്നതാണ് എന്നാ പറയുന്നത്. പക്ഷെ നാം മറ്റുള്ളവരുടെ വിപണി, നമ്മുടെ ഒരു പ്രൊഡക്റ്റിന് വേണ്ടി മറ്റുള്ളവരുടെ വിപണി ആശ്രയിക്കേണ്ടി വരുന്നു. കാരണം നമ്മൾക്ക് വിദേശ നാണ്യം നേടിത്തരാൻ ആ ഒരു ആവശ്യമാണ്. നമ്മളുടെ രൂപയുടെയൊക്കെ ഒരു മൂല്യം വർദ്ധിച്ചാൽ ഇതിനൊന്നും ഇതൊന്നും ഇതിനെതിരെയുള്ള ഒരു പടപൊരുതാൻ നമ്മൾക്ക് കഴിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന പ്രധാനമന്ത്രിയുടെ ഭാഗത്തുണ്ടാകുന്ന നല്ല കാര്യം. പക്ഷെ അത് ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും അത് ഏറ്റെടുക്കും സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഏത് രീതിയിൽ നടപ്പാക്കുമെന്നും അല്ലെങ്കിൽ ഈ നടപ്പാക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരേണ്ടത് ഗവൺമെന്റ് ആണ്. അല്ലാതെ നമ്മൾക്ക് എല്ലാ കാര്യങ്ങൾക്കും നമ്മൾക്ക് നാം ഇവിടെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റ് മാത്രം ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. കാരണം നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് എല്ലാ പ്രൊഡക്റ്റും ഇവിടെ ഉണ്ടാക്കുവാൻ, അല്ലെങ്കിൽ എന്ത് സേവനമായിക്കോട്ടെ അത് ഉണ്ടാക്കാൻ പരമാവധി നൂറ് ശതമാനം ഉണ്ടാക്കാൻ നമുക്ക് കഴിയുന്നില്ല. ആർക്കും നൂറ് ശതമാനം ഉണ്ടാക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഒരു എൺപത് ശതമാനമെങ്കിലും ഉണ്ടാക്കാൻ കഴിയണ്ടേ? കഴിഞ്ഞാലല്ലേ ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഒരു Vocal for Local എന്നൊരു മന്ത്രം ഉൾക്കൊണ്ടുകൊണ്ട് നാം നമ്മുടെ തന്നെ പ്രോഡക്റ്റ് വാങ്ങാം. പക്ഷെ ആ ഒരു പ്രോഡക്റ്റിന്റെ ക്വാളിറ്റിയും ഒരു ഉയർത്തേണ്ടതുണ്ട്. മനസ്സിലായോ? അപ്പൊ ഒരു കാര്യത്തിന് ഒരു ബിസിനസ് ചെയ്യുവാനുള്ള കുറെ സുതാര്യത ഉറപ്പിക്കേണ്ടതും അവർക്ക് വേണ്ടി സപ്പോർട്ട് ഗവൺമെന്റ് ചെയ്തു കൊടുത്താൽ പല സംരംഭവും ഇവിടെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. സാധ്യതയുണ്ടെന്നല്ല, നൂറ് ശതമാനം ഉയർന്നു വരും. അത്തരത്തിലുള്ള ഒരു നിലപാടുകൾ ഗവൺമെന്റ് സ്വീകരിച്ച് പല കാര്യങ്ങളും സുതാര്യമാക്കി കൊടുക്കണമെന്നും ഈ ഒരു സമയത്ത് ഗവൺമെന്റിനോട് അപേക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മുൻപിൽ ഇത് വെക്കുകയാണ്. അതല്ലേ ശരി?
ഈ ഒരു കൺസെപ്റ്റ് നല്ലതാണ്. അപ്പൊ ഈ ഒരു കൺസെപ്റ്റ് കണ്ടപ്പോൾ, ഒരു വാർത്ത കണ്ടപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുമെന്ന് തോന്നുന്ന കാര്യം, ഇത്തരത്തിലുള്ള വാർത്തകൾ പ്രസ്താവനകൾ ഇറക്കുമ്പോഴും നാം തന്നെ അതിന് മാതൃക കാണിച്ചുകൊണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും ഇതിന് മാതൃക കാണിച്ചുകൊണ്ട്, ഒരു പൗരൻ എന്ന നിലയിൽ നാം ഓരോരുത്തരും ഇതിന് മാതൃക കാണിച്ചുകൊണ്ടാണ് വരേണ്ടത്. ഏത് സർക്കാരുകളായാലും, അതായത് കോൺഗ്രസോ ബി ജെ പിയോ മറ്റിതര സർക്കാരുകളോ ഏത് സർക്കാരുകളായാലും ജനങ്ങൾക്ക് നല്ലത് വരുന്ന കാര്യം ചെയ്യണമെന്ന് ആണ് നാം തീർച്ചയായും നാം ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. രാജ്യത്തിന് നല്ലത് വരുന്നതും രാജ്യത്തിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിന് നല്ലത് വരണമെന്നും ആണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ നാട്ടിലെല്ലാവരും ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഒരുപാട് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന, പോയി മറ്റു വിദേശത്ത് സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെയൊക്കെ ആ ഒരു കാര്യങ്ങളൊക്കെ കുറയ്ക്കണം, തീർച്ചയായും കുറയേണ്ടതാണ്. ഏതാണ്ട് വിദേശത്ത് സ്വർഗമാണെന്നാണ് പോകുന്നത്. അതിന്റെ ഒരു മെറിറ്റിലേക്കും ഡിമെറിറ്റിലേക്കൊന്നും നാം പോകുന്നില്ല പല കാര്യങ്ങളിലും. ചില ആളുകൾക്കായിരിക്കാം, പക്ഷെ പല കാര്യങ്ങളും ആളുകൾ പറ്റിക്കപ്പെടുകയും അവിടെ ചെന്ന് കഷ്ടതകൾ അനുഭവിക്കുകയും ചെയ്യുന്ന വാർത്തകൾ നാം ദിനം ദിനം കേൾക്കുന്നുമുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം മാത്രം. അപ്പൊ ഈ ഒരു കൺസെപ്റ്റ് എന്റേതായ രീതിയിൽ നിങ്ങളെ അവതരിപ്പിച്ചു. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാവും. കാര്യം ഇതൊരു ഞാൻ വാർത്ത വായിച്ചിട്ട് എന്റേതായ രീതിയിൽ അവതരിപ്പിച്ചു കൊണ്ട് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഇതേപോലത്തെയുള്ള സമകാലീന വാർത്തകളും ഇൻഫർമേറ്റീവ് വീഡിയോസുമായി നിങ്ങളുടെ മുമ്പിൽ എത്താൻ ആഗ്രഹിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും ബൈ.